പ്രിയമുള്ള ആലിമുകളെ, മുതഅല്ലിമുകളെ, ലോകത്ത് പൊന്നിന്റെ കൊട്ടാരമുണ്ടാക്കി ജീവിക്കാൻ കഴിഞ്ഞ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, എന്റെ ജീവിതം ഇവിടെയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലളിതമായ ജീവിതം നയിച്ചത്. നാളത്തെ വലിയ ജീവിതം കൽബിൽ കണ്ടതുകൊണ്ടാണ്. അത് കാണാൻ നമുക്കും കഴിയണം. അതാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പറഞ്ഞത്, ഇമാം ബുഖാരി ഉദ്ധരിച്ചത്, അന ഫിദ്ദുന്യാ കറജുലിൻ ഇസ്തദല്ല തഹത ശജറത്തിൻ വതറകഹാ.
മോനെ, ഈ ലോകത്ത് ഒരൽപ്പം തണൽ കിട്ടാൻ ഒരു മരച്ചുവട്ടിലിറങ്ങിയതുപോലെ കുറച്ചു കാലത്തേക്ക് വന്നതാ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് പോവും. ഇത്രയേ ഉള്ളൂ. ഇത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ആലിമാവുന്നത്.
ഇത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ആലിമാവുന്നത്. ആരാണ് അള്ളാഹു എന്നറിയുമ്പോ, എന്താണ് ദുനിയാവ് എന്നറിയുമ്പോ, ആരാണ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വാലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ എന്നറിയുമ്പോഴാണ് നമ്മൾ ആലിമാവുന്നത്. നമ്മൾ ആലോചിക്കണം, നമ്മളിൽ ഇൽമിന്റെ പ്രഭാവം കിട്ടിയിട്ടുണ്ടോ? അറിവിന്റെ ആത്മീയതയുടെ മധുരം നമ്മൾ അറിയുന്നുണ്ടോ? എന്നാൽ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിൽ ഉലമാ, അള്ളാഹുവിനെ ഏറ്റവും അറിയുന്നവർ ആലിമീങ്ങളാണ്. നമ്മൾ അള്ളാഹുവിനെ അറിയണം, അവനിലേക്ക് നമുക്ക് ചേരാനാവണം. അങ്ങനെ വരുമ്പോഴാണ് യാ ത്വാലിബൽ ഇൽമി ലാ തബ്ഗീ ബിഹി ബദലാ ഫഖദ് ലഫർത വറബ്ബിൽ ലൗഹി വൽ ഖലമി وقدس العلم واعرف قدر حرمته في القول والفعل والآداب فالتزمي. ومرحبا قل لمن يأتيك يطلبه وفيه محفظ وصايا المصطفى بهم والنية تجعل لوجه الله خالصة إن البناء بدون الأصل لم يقم. അള്ളാഹുവിന്റെ വജ്ഹിനു വേണ്ടി ഇൽമ തേടി, അള്ളാന്റെ വജ്ഹിനു വേണ്ടി ഇൽമിന് സേവനം ചെയ്ത് അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ജീവിച്ചാൽ ഇന്നൽ ബിനാ ബിദൂനിൽ അസ്ലി ലം യഖുമി. ഈ ഒരടിത്തറയിലല്ലെങ്കിൽ ഇതിന്മേലുള്ള കെട്ടിടം നിലനിൽക്കൂല. അള്ളാഹുവിന്റെ വജ്ഹിനു വേണ്ടിയാവണം.